സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് കണ്ണൂർ ജില്ലയിലാണ്. കണ്ണൂർ ജില്ലയിലെ കാപ്പിമല പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ്. പിന്നെ അതിലുള്ളത് നമുക്ക് പതിനൊന്ന് ഏക്കറയാണ്. വില സഹായത്തിൽ വില കുറഞ്ഞ് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. നമുക്ക് റിസോർട്ട്, ഹോം സ്റ്റേ എല്ലാം ഉണ്ട് അടുത്ത്. എല്ലാ സൗകര്യവും ഉണ്ട് അതിൽ. പിന്നെ വഴി മണ്ണ് റോഡായാലും നല്ല വീതിയുള്ള റോഡാണ്. നമുക്ക് വണ്ടി പോകാനും വരാനും ഹോം സ്റ്റേ, റിസോർട്ട് എല്ലാ സൗകര്യവും ഉണ്ട് അതിൽ. അതിൻ്റെ അടുത്താണ് കേട്ടോ, ഇതിലല്ല, ഇതിൻ്റെ അടുത്തായിട്ടുണ്ട്. പിന്നെ ഇതിൽ പതിനൊന്ന് ഏക്കറയാണ്. അപ്പോൾ അവർ വില പറയുന്നത് അഞ്ച് ലക്ഷം ഉറുപ്പ്യാണ് ഏക്കറയ്ക്ക്. ഏ ഒരു ഏക്കർ സ്ഥലത്തിന് അഞ്ച് അഞ്ച് ലക്ഷം ഉറുപ്പ്യ പറയുന്നത്. അതായത് സെൻറ്റിന് അയ്യായിരം രൂപ. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. ഇത് കണ്ണൂർ ജില്ലയിലെ കാപ്പിമല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ്. ഏകദേശം അതിൻ്റെ അടുത്തായിട്ട് വരും. പിന്നെ അപ്പോൾ നമുക്ക് ഫോറസ്റ്റ് കാര്യങ്ങളൊന്നുമില്ല അതിൻ്റെ അടുത്ത്. പിന്നെ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യണവർക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. അതിനൊക്കെ പറ്റിയിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. പിന്നെ അതിൽ നല്ലൊരു നന്നാക്കിയെടുക്കാൻ ഒരു വീടുണ്ട്. പിന്നെ നമുക്കത് പിന്നെ പല ജാതി മരങ്ങളുണ്ട്. പല ജാതി മരങ്ങൾ കാര്യങ്ങളെല്ലാം ഉണ്ട് അതിൽ. പിന്നെ ചെറിയ ചെരുവുണ്ട്. പിന്നെ പല ജാതി മരം ഇങ്ങനെയുള്ള മര മരങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അടുത്ത് റിസോർട്ട്, ഹോം സ്റ്റേ ഇതൊക്കെ അടുത്ത പ്രോപ്പർട്ടി അടുത്ത് തന്നെ ഉണ്ട്. നമുക്ക് അതിനൊക്കെ പറ്റിയിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. പിന്നെ ചെറിയ ചെരുവുണ്ട്. പിന്നെ വില അത്രയ്ക്ക് തന്നെയല്ലേ വരുന്നുള്ളൂ. ഏ അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. ഇത് പതിനൊന്ന് ഏക്കറയാണ്. അമ്പത്തഞ്ച് ലക്ഷം ഉറുപ്പ്യാണ് ടോട്ടൽ വില.